നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസിയുടെ വീട്ടിൽ കള്ളൻ കയറി കള്ളനെ കൈയോടെ പിടികൂടി. എന്നാൽ മോഷണം മുതൽ കല്ലറയിലായിരുന്നു. കണ്ട പോലീസ് ഞെട്ടുകയുണ്ടായി. പൂട്ടിയിട്ടിരുന്ന പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന സംഭവത്തിലെ മുഖ്യപ്രതി പിടിയിലായിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് പവൻ വിദേശ കറൻസി അടക്കം ഒരു ലക്ഷം രൂപയുമാണ് കവർന്നത്. മണമ്പൂർ പെരുങ്കുളം എം വി പി വീട്ടിൽ യാസീനാണ് പിടിയിലായത്. ഇയാളോടൊപ്പം തന്നെ മോഷണം നടത്തിയ മറ്റൊരു മുഖ്യപ്രതിയും മോഷണം, കൊലപാതകമടക്കം ഒട്ടനവധി കേസുകളിലെ പ്രതിയുമായ രതീഷ് എന്ന കണ്ണപ്പൻ രതീഷ് അടക്കം നാല് പേരെ കടക്കാവൂർ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മോഷണം ചെയ്ത തുക ഉപയോഗിച്ച് വാങ്ങിയ മൊബൈൽ ഫോണുകളും വിദേശ കറൻസിയും പോലീസ് കണ്ടെടുക്കുകയുണ്ടായി. ഇതിന് പ്രതികളെ സഹായിച്ച തൊപ്പിച്ചന്ത റോഡ് വിളാർ വീട്ടിൽ സിയാദ്, വക്കം മേത്തർ വിളാകത്ത് വീട്ടിൽ സിയാദ്, പെരുങ്കുളം എം ഇ പി ഹൗസിൽ സെയ്ദലി എന്നിവരും പിടിയിലായിരിക്കുകയാണ്. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ രതീഷും യാസിനും ചേർന്ന് രതീഷിന്റെ കവലയൂരുള്ള ഭാര്യാപിതാവിന്റെ കുഴിമാടത്തിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. രതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ വിശദമായ അന്വേഷണത്തിൽ മോഷണ മുതലുകൾ കണ്ടെത്തിയെങ്കിലും യാസിനെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. തമിഴ്നാട്ടിലെ മധുര, ഡിണ്ടിഗൽ, സേലം, കോയമ്പത്തൂർ ഭാഗങ്ങളിൽ ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. സേലത്ത് നിന്ന് ട്രെയിനിൽ വർക്കലയിറങ്ങി കടക്കാവൂരുള്ള ബന്ധുവീട്ടിലേക്ക് പോകും വഴിയാണ് ഇയാൾ അറസ്റ്റിലായത്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രണ്ട് കഞ്ചാവ് കടത്ത് കേസിലെ പ്രതി കൂടിയാണ് ഇപ്പോൾ അറസ്റ്റിലായ യാസിൻ. ഈ മാസം ആറിന് രാത്രി മണമ്പൂർ പാർത്തൂർക്കോണം ക്ഷേത്രത്തിന് സമീപം എ എസ് ലാൻഡിൽ പ്രവാസിയായ അശോകന്റെ വീടിന്റെ വാതിലുകൾ തകർത്താണ് സംഘം മോഷണം നടത്തിയത്. മോഷണം നടത്തിയത് പോരാഞ്ഞ് മോഷണം മുതൽ സൂക്ഷിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലം ഇപ്പോൾ ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ തൊണ്ടി മുതലെല്ലാം തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് പ്രവാസി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.